പലപ്പോഴും നിരുപദ്രവകാരി എന്ന് കരുതുന്ന പാരസെറ്റാമോൾ ഗർഭകാലത്ത് ഉപയോഗിക്കുമ്പോൾ അത് ഭാവിയിൽ കുഞ്ഞുങ്ങളിൽ ഓട്ടിസം പോലുള്ള ന്യൂറോ ഡെവലപ്മെന്റ് ഡിസോർഡറുകൾക്ക് കാരണമാകുമോ എന്ന വിഷയത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ആഗോള ആരോഗ്യരംഗത്ത് സജീവമാണ്. മൗണ്ട് സിനായിലെയും ഹാർവാർഡ് സ്കൂൾ ഓഫ് പബ്ലിക് ഹെൽത്തിലെയും പ്രമുഖ വിദഗ്ധർ നടത്തിയ പഠനങ്ങളാണ് ഈ ആശങ്കകൾക്ക് പ്രധാന കാരണം. ഈ പഠനത്തിന്റെ കണ്ടെത്തലുകൾ വൈദ്യശാസ്ത്ര ലോകത്ത് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. പഠനം പ്രധാനമായും കേന്ദ്രീകരിച്ചത് ഗർഭകാലത്ത് പാരസെറ്റാമോൾ പതിവായി ഉപയോഗിക്കുന്ന സ്ത്രീകളുടെ കുട്ടികളിൽ autism spectrum disorder, attention deficit hyperactive disorder പോലുള്ള നാഡീവ്യൂഹ സംബന്ധമായ വൈകല്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയെക്കുറിച്ചാണ്. ഈ പഠനത്തിനായി ഗർഭിണികളായ സ്ത്രീകളെയും അവരുടെ കുട്ടികളെയും വർഷങ്ങളോളം നിരീക്ഷണത്തിന് വിധേയരാക്കി. കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ വളർച്ച, പെരുമാറ്റ രീതികൾ, നാഡീവ്യൂഹപരമായ വികാസങ്ങൾ എന്നിവ തുടർച്ചയായി വിലയിരുത്തി. പഠനത്തിൽ പങ്കെടുത്ത സ്ത്രീകളെ രണ്ട് വിഭാഗങ്ങളായി തിരിച്ചു. ഗർഭകാലത്ത് പതിവായി പാരസെറ്റാമോൾ ഉപയോഗിച്ചവർ, ഉപയോഗിക്കാത്തവർ എന്നിങ്ങനെ. ഈ രണ്ട് വിഭാഗങ്ങളിലെയും കുട്ടികളെ തമ്മിൽ താരതമ്യം ചെയ്തപ്പോൾ പാരസെറ്റാമോൾ ഉപയോഗിച്ച സ്ത്രീകളുടെ കുട്ടികളിൽ ഓട്ടിസം രോഗനിർണയത്തിനുള്ള സാധ്യത ഇരുപത് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ കൂടുതലാണെന്നും കണ്ടെത്തി. പഠനം പാരസെറ്റാമോൾ നേരിട്ട് ഓട്ടിസത്തിന് കാരണമാകുന്നുവെന്ന് ഉറപ്പിച്ച് പറയുന്നില്ലെങ്കിലും ഈ രണ്ട് കാര്യങ്ങളിലും തമ്മിൽ ഒരു ബന്ധമുണ്ടെന്ന് ശക്തമായി സൂചിപ്പിക്കുന്നു. ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ എന്നത് ആശയവിനിമയം, സാമൂഹിക ഇടപെടലുകൾ, പെരുമാറ്റ രീതികൾ എന്നിവയെ ബാധിക്കുന്ന ഒരു സങ്കീർണമായ നാഡീവ്യൂഹ വൈകല്യമാണ്. ഇതിന്റെ കൃത്യമായ കാരണം ഇപ്പോഴും പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ജനിതക ഘടകങ്ങളും പാരിസ്ഥിതിക ഘടകങ്ങളും ഇതിന് കാരണമായേക്കാം എന്ന് കരുതപ്പെടുന്നു. പാരസെറ്റാമോൾ പോലുള്ള മരുന്നുകൾക്ക് ഗർഭസ്ഥ ശിശുവിന്റെ തലച്ചോറിന്റെ വികാസത്തെ സ്വാധീനിക്കാനുള്ള കഴിവുണ്ടോ എന്നത് ശാസ്ത്രജ്ഞർ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പാരസെറ്റാമോൾ ഒരു വേദന സംഹാരിയും പനി കുറയ്ക്കുന്ന മരുന്നുമാണ്. ഇത് തലച്ചോറിലെ എൻസൈമുകളെയാണ് പ്രധാനമായും ബാധിക്കുന്നത്. ഗർഭസ്ഥ ശിശുവിന്റെ തലച്ചോറ് അതിവേഗം വികസിക്കുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ സമയത്ത് മരുന്നുകളുടെ തുടർച്ചയായ ഉപയോഗം തലച്ചോറിലെ കോശങ്ങളെയും നാഡീവ്യൂഹത്തെയും ദോഷകരമായി ബാധിച്ചേക്കാം. ഈ ദുർബലമായ ഘട്ടത്തിൽ മരുന്നുകൾ തലച്ചോറിന്റെ സാധാരണ വികാസ പ്രക്രിയയെ തടസ്സപ്പെടുത്തിയേക്കാമെന്ന് ശാസ്ത്രജ്ഞർ സംശയിക്കുന്നു. ഈ വിഷയത്തിൽ നടന്ന മറ്റു ചില പഠനങ്ങൾ ഈ ആശങ്കകളെ ശരിവെക്കുന്നുണ്ട്. എന്നാൽ എല്ലാ പഠനങ്ങളും ഈ കണ്ടെത്തലുകളെ പിന്തുണയ്ക്കുന്നുമില്ല. ചില പഠനങ്ങൾ പാരസെറ്റാമോൾ ഉപയോഗവും ഓട്ടിസവും തമ്മിൽ കാര്യമായി ബന്ധമില്ലെന്ന് വാദിക്കുന്നു. ഈ വിഷയത്തിലെ പഠനങ്ങൾക്ക് ചില പരിമിതികളുമുണ്ട്. ഒരു പഠനം രണ്ട് കാര്യങ്ങൾ തമ്മിൽ ബന്ധമുണ്ടെന്ന് കണ്ടെത്തി എന്ന് കരുതി ഒന്ന് മറ്റൊന്നിന് കാരണമാകുമെന്ന് പറയാൻ കഴിയില്ല. ഉദാഹരണത്തിന്, ഗർഭകാലത്ത് സ്ത്രീകൾക്ക് വേദനയും പനിയും ഉണ്ടാകുന്നത് ഒരുപക്ഷെ ശരീരത്തിലെ നീർക്കെട്ട് മൂലമാകാം. ഈ നീർക്കെട്ട് തന്നെയാകാം കുട്ടികളിലെ ഓട്ടിസത്തിന് കാരണമാകുന്നത്, അല്ലാതെ പാരസെറ്റാമോൾ അല്ല. ഇത്തരം കാര്യങ്ങൾ പരിഗണിക്കേണ്ടതുമുണ്ട്. പാരസെറ്റാമോളിന്റെ അളവ്, ഉപയോഗിച്ച കാലയളവ് എന്നിവ ഓരോ പഠനത്തിലും വ്യത്യസ്തമാണ്. ഇത് പഠന ഫലങ്ങളെയും സ്വാധീനിച്ചേക്കാം. വളരെ കുറഞ്ഞ അളവിൽ വല്ലപ്പോഴും ഉപയോഗിക്കുന്നതും ഉയർന്ന അളവിൽ ദിവസവും ഉപയോഗിക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസങ്ങളും ഉണ്ടാകാം. ഗർഭിണിയുടെ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ, ജനിതക ഘടകങ്ങൾ, ജീവിതശൈലി, ഭക്ഷണക്രമം തുടങ്ങിയ നിരവധി ഘടകങ്ങൾ കുട്ടിയുടെ ആരോഗ്യത്തെ സ്വാധീനിക്കുന്നുണ്ട്.
ഈ ഘടകങ്ങളെല്ലാം പഠനങ്ങളിൽ കൃത്യമായി പരിഗണിക്കണം. ഈ കാരണങ്ങൾ കൊണ്ടാണ് ഈ വിഷയത്തിൽ കൂടുതൽ ഗവേഷണങ്ങൾ ആവശ്യമാണെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നത്. നിലവിൽ ലഭ്യമായ വിവരങ്ങൾ ഒരു മുന്നറിയിപ്പ് മാത്രമാണ്, അന്തിമമായ ഒരു തീർപ്പല്ലത്. ഈ പഠനങ്ങളുടെ പശ്ചാത്തലത്തിൽ ഗർഭിണികൾ പാരസെറ്റാമോളിന്റെ ഉപയോഗത്തെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഗർഭകാലത്ത് വേദനയോ പനിയോ ഉണ്ടായാൽ സ്വയം ചികിത്സ ഒഴിവാക്കുക. ഡോക്ടറെ സമീപിക്കുകയും അവരുടെ നിർദ്ദേശപ്രകാരം മാത്രം മരുന്ന് കഴിക്കുകയും ചെയ്യുക. ഡോക്ടർ നിർദ്ദേശിക്കുന്ന സുരക്ഷിതമായ അളവിൽ മാത്രം മരുന്ന് ഉപയോഗിക്കുക. ചെറിയ വേദനകൾക്ക് ചൂടുവെള്ളത്തിൽ കുളിക്കുക, വിശ്രമിക്കുക, പോഷകസമൃദ്ധമായ ഭക്ഷണം കഴിക്കുക തുടങ്ങിയ മാർഗങ്ങളും പരീക്ഷിക്കാം. അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം പാരസെറ്റാമോൾ ഉപയോഗിക്കുക. പതിവായി ഉപയോഗിക്കുന്നത് ഒഴിവാക്കണം. ഗർഭകാലത്ത് ഏതെങ്കിലും മരുന്ന് കഴിക്കാൻ തുടങ്ങുന്നതിന് മുൻപ് അത് ഗർഭസ്ഥ ശിശുവിനെ എങ്ങനെ ബാധിച്ചേക്കാം എന്നതിനെക്കുറിച്ച് ഡോക്ടറുമായി സംസാരിക്കണം. ശരിയായ ഭക്ഷണം, വ്യായാമം, മതിയായ വിശ്രമം എന്നിവ ഗർഭകാലത്തെ സാധാരണ വേദനകളും അസ്വസ്ഥതകളും കുറയ്ക്കാൻ സഹായിക്കും. ഈ പഠനത്തിന്റെ കണ്ടെത്തലുകൾ പാരസെറ്റാമോളിന്റെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്ക ഉയർത്തുന്നുണ്ടെങ്കിലും ഇത് ഡോക്ടർമാർ പതിവായി നിർദ്ദേശിക്കുന്നത് പൊതുവെ സുരക്ഷിതമെന്ന് കരുതുന്നതുമായ മരുന്നാണ്. എന്നാൽ മരുന്നിന്റെ ഉപയോഗത്തിൽ ജാഗ്രത പാലിക്കേണ്ടതിന്റെ പ്രാധാന്യവും ഈ പഠനങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. ഓട്ടിസം മറ്റ് നാഡീവ്യൂഹപരമായ വൈകല്യങ്ങളും ഒരുപാട് കുടുംബങ്ങളെ ബാധിക്കുന്ന ഗുരുതരമായ വിഷയമാണ്. ഈ പഠനം കൂടുതൽ ഗവേഷണങ്ങൾക്ക് വഴി തുറക്കാനും ഗർഭകാലത്തെ മരുന്നുപയോഗം സംബന്ധിച്ച് കൂടുതൽ സുരക്ഷിതമായ മാർഗനിർദ്ദേശങ്ങൾ രൂപപ്പെടുത്താനും സഹായിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. പൊതുജനാരോഗ്യ രംഗത്ത് ഈ വിഷയത്തിൽ നടക്കുന്ന ചർച്ചകൾ ഭാവിയിൽ കൂടുതൽ വ്യക്തത നൽകും. അതേസമയം പാരസെറ്റാമോൾ വേദന കുറയ്ക്കാനും പനി മാറ്റാനും സാധാരണയായി ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ്. എങ്കിലും ഈ മരുന്ന് അമിതമായി ഉപയോഗിക്കുന്നത് ശരീരത്തിന് ഗുരുതരമായ ദോഷങ്ങളും വരുത്തും. ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ദിവസവും ഉയർന്ന അളവിൽ പാരസെറ്റാമോൾ കഴിക്കുന്നത് പലതരം ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. കരളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് ഇതിൽ ഏറ്റവും പ്രധാനം. പാരസെറ്റാമോളിന്റെ അമിത ഡോസ് കരളിന് വിഷാംശമുണ്ടാക്കും. ഇത് കരളിന്റെ കോശങ്ങളെ നശിപ്പിക്കുകയും ഗുരുതരമായ കരൾ രോഗങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. ചില കേസുകളിൽ ഇത് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലേക്കോ മരണത്തിലേക്കോ വരെ നയിച്ചേക്കാം. കൂടാതെ പാരസെറ്റാമോളിന്റെ പതിവായ ഉപയോഗം വൃക്കകളുടെ പ്രവർത്തനത്തെയും ദോഷകരമായി ബാധിച്ചേക്കാം. മരുന്ന് ശരീരത്തിൽ നിന്ന് പുറന്തള്ളുന്നതിൽ വൃക്കകൾക്ക് പ്രധാന പങ്കുണ്ട്. അമിതമായ ഉപയോഗം വൃക്കകളുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുകയും ദീർഘകാല വൃക്കരോഗങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്യും. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, ഉയർന്ന രക്തസമ്മർദ്ദം തുടങ്ങിയ മറ്റ് പ്രശ്നങ്ങൾക്കും ഇത് കാരണമായേക്കാം. ഇതുകൊണ്ടാണ് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മരുന്ന് കഴിക്കണമെന്ന് പറയുന്നത്. മരുന്നിന്റെ ശരിയായ അളവ്, ഉപയോഗിക്കേണ്ട കാലയളവും പാലിക്കേണ്ടതും വളരെ പ്രധാനമാണ്. സ്വയം ചികിത്സ പരമാവധി ഒഴിവാക്കണം.